أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. 1983-ൽ തലശ്ശേരി താലൂക്ക് SSFന്റെ കൗൺസിൽ വെച്ചാണ് മർഹൂം ഒ ഖാലിദ് സാഹിബിനെ പരിചയപ്പെടുന്നത്. ആ ബന്ധം 1995-ൽ ഖാലിദ് ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ തൊട്ട് തലേ ദിവസം വരെ തുടർന്നു. മരണത്തിന്റെ തലേ ദിവസം മസ്കത്ത് എയർപോർട്ടിൽ വെച്ച് അവസാനമായി നമ്മൾ കൈകൊടുത്ത് പിരിയുകയായിരുന്നു. ഈ കാലയളവിൽ ഖാലിദിനെക്കുറിച്ച് ധാരാളം മനസ്സിലാക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ബന്ധം തുടങ്ങിയത് ഒരു സഹപ്രവർത്തകൻ എന്ന നിലക്കായിരുന്നു. പിന്നീട് അത് ഒരാത്മസുഹൃത്ത് എന്ന നിലയിലേക്ക് മാറി. പിന്നീട് ഫറൂഖ് കോളേജിൽ PGക്ക് ചേർന്നതോടുകൂടി ഞങ്ങൾ രണ്ടുപേരും സഹപാഠികളുമായി മാറി. ഖാലിദിന് ധാരാളം സ്നേഹിതന്മാരുണ്ട്, ഖാലിദിനെ അടുത്തറിഞ്ഞവർ ധാരാളം പേരുണ്ട്. പക്ഷേ ഈ മൂന്ന് മേഖലയിൽ ഖാലിദിനെ അടുത്തറിയാൻ പറ്റിയത് ചിലപ്പോൾ എനിക്ക് മാത്രമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഖാലിദിന്റെ ഈ എല്ലാ മേഖലകളിലുമുള്ള ഖാലിദിന്റെ വ്യക്തിത്വത്തെ എന്റെ ഹൃദയം കൊണ്ട് ഞാൻ തൊട്ടറിഞ്ഞിട്ടുണ്ട്. സാധാരണ മരണം മനുഷ്യനെ വിസ്മൃതിയിലേക്കാണ് തള്ളിയിടാറ്. ഖാലിദ് മരണത്തോടെ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് അനശ്വരനായി മാറുകയായിരുന്നു. 1995-ൽ യഥാർത്ഥത്തിൽ ഖാലിദ് ഈ ലോകത്തോട് വിട പറയുകയായിരുന്നില്ല, ജീവിക്കാൻ തുടങ്ങുകയായിരുന്നു. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ, പതിനായിരങ്ങളുടെ ഹൃദയങ്ങളിൽ ഖാലിദ് കുടിയേറുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖാലിദിനെക്കുറിച്ചുള്ള, ഖാലിദുമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവെക്കാൻ മാത്രം ഈ വീഡിയോ പര്യാപ്തമല്ല. അതുകൊണ്ട് തന്നെ അനുഭവങ്ങൾ ഞാൻ പങ്കുവെക്കുവാൻ തുനിയുന്നില്ല. പക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഖാലിദ് മരണത്തിന് ശേഷം ഒരു പ്രതിഭാസമായി മാറുകയായിരുന്നു. എന്തായിരുന്നു അതിന്റെ കാരണം?
ഖാലിദിൻ്റെ അഗാധമായ പാണ്ഡിത്യമോ അല്ലെങ്കിൽ അപാരമായ കഴിവുകളോ അല്ല ഖാലിദിനെ വ്യത്യസ്തമാക്കിയത്. അങ്ങനെ ധാരാളം പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ധാരാളം കഴിവുകളുള്ള ധാരാളം പ്രതിഭാശാലികളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഈ ജീവിതകാലത്ത് ഖാലിദിൽ മാത്രം കണ്ട കുറേ സ്വഭാവവിശേഷങ്ങളുണ്ട്. ആ സ്വഭാവവിശേഷങ്ങളാണ് ഖാലിദിനെ വ്യത്യസ്തനാക്കി മാറ്റിയതെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒന്ന്, തികഞ്ഞ ആത്മാർത്ഥത, നിഷ്കളങ്കത, നിസ്വാർത്ഥത, വിശാലമായ ഹൃദയം. ഇതൊക്കെ ഖാലിദിനെ കഴിച്ചിട്ടേ ബാക്കി ആർക്കുമുള്ളൂ എന്നാണ് എൻ്റെ ഖാലിദുമായുള്ള ആ ബന്ധത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. ഒരിക്കൽ ഒമാനിൽ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, ഒരു ക്യാമ്പ്. ആ ക്യാമ്പിൽ ഖാലിദിൻ്റെ മരണശേഷമായിരുന്നു സംഭവം. അപ്പോൾ സലാലയിൽ ഖാലിദിൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന, വർക്ക് ചെയ്തിരുന്ന ഒരു അമുസ്ലിമായ ഒരു അധ്യാപകൻ ആ ക്യാമ്പിലുണ്ടായിരുന്നു. അപ്പോൾ സലാലയിൽ നിന്ന് വന്നതാണെന്നറിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മുടെ മരിച്ചുപോയ ഖാലിദിനെ അറിയാമോ? ഖാലിദിനെ അറിയാമോ എന്ന് ചോദിച്ചത് തന്നെ അയാൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഖാലിദിനെ അറിയാമോ എന്നോ? ഞാൻ പറഞ്ഞു, ഞാൻ ഖാലിദിൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അതും അയാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അയാൾ പറഞ്ഞു, ഖാലിദിൻ്റെ ക്ലോസ് ഫ്രണ്ട് അയാളാണെന്നാണ് അയാൾ പറഞ്ഞത്. കാരണം അയാൾക്ക് അയാളെക്കാളും വലിയൊരു ഫ്രണ്ടിനെ വേറെ ആൾക്ക് സങ്കല്പിക്കാൻ പറ്റിയിരുന്നില്ല. ഒരു അമുസ്ലിം സുഹൃത്തിനെ, ഒരു അമുസ്ലിം അധ്യാപകനെ ഖാലിദ് അത്രമാത്രം അയാൾ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ഖാലിദ് നമ്മുടെ പ്രവർത്തകരെയും മറ്റുള്ളവരെയും ഒക്കെ എത്രമാത്രമാണ് സ്വാധീനിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാൻ ഖാലിദിൽ കണ്ട ഒരു വലിയൊരു ഗുണം, ഖാലിദ് വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്താലും അതൊരു വലിയ കാര്യമാണെന്ന് ഖാലിദിന് തോന്നാറില്ല. നമുക്ക് സാധാരണ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്താൽ, ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകും. പക്ഷേ ഖാലിദിൽ അത് ഒരിക്കലും പ്രകടമായിരുന്നില്ല. ഖാലിദ് നന്മകൾ ചെയ്തു, അത് വിസ്മരിക്കും. അതായത് നന്മകൾ ചെയ്യുക, അത് കടലിലേക്ക് എറിയുക എന്ന് പറഞ്ഞതുപോലെ ഖാലിദ് ഒരു നന്മ ചെയ്യും, അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കാറില്ല, അത് വിസ്മരിച്ച് കളയും. പിന്നെ അതിനെ ഖാലിദ് ഞാൻ അങ്ങനെ ചെയ്തു എന്നോ അല്ലെ ഇങ്ങനെ ചെയ്തെന്നോ ഞാൻ ഇന്നവർക്ക് വേണ്ടി ഇന്ന കാര്യങ്ങൾ പ്രവർത്തിച്ചു എന്നോ ഒന്നും തന്നെ ഒരിക്കലും പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഖാലിദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന്, ഖാലിദ് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഒന്നും ചെയ്തിരുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനമാനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്നേഹം പിടിച്ചു പറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയോ അതിനു വേണ്ടിയൊന്നും ഖാലിദ് ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. പക്ഷേ ഖാലിദ് ചെയ്ത കാര്യങ്ങളൊക്കെ ശ്രദ്ധേയമായി മാറി എന്നുള്ളതാണ് പരമാർത്ഥം. അതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണം ഖാലിദിൻ്റെ നിസ്വാർത്ഥതയും ആത്മാർത്ഥതയും തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നാം ഖാലിദിൽ നിന്നും ഉൾക്കൊള്ളേണ്ടത് ഇത് തന്നെയാണ്. നിസ്വാർത്ഥമായി ആത്മാർത്ഥമായി നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള വിശാലമായ ഹൃദയം, അതാണ് നമുക്ക് വേണ്ടത്. വളരെ ആത്മാർത്ഥതയോടുകൂടി ദീനിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി എല്ലാം പ്രവർത്തിച്ച് മൺമറഞ്ഞു പോയ ഖാലിദ് ഇന്ന് ജീവിച്ചിരിക്കുന്നത് പതിനായിരങ്ങളുടെ ഹൃദയങ്ങളിലാണ്. ഖാലിദിന് ഇനി ഒരിക്കലും മരണമില്ല. ഖാലിദ് എപ്പോഴും നമ്മിൽ അനശ്വരനായി തന്നെ ഉണ്ടാവും, പലർക്കും മാതൃകയായിക്കൊണ്ട്. അള്ളാഹു ഖാലിദിനോടൊപ്പം നമ്മെ എല്ലാവരെയും തന്നെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
'Cause I'm a believer. 'Cause I'm a believer.